തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിന്റെ ശ്രീപാദം കുമ്പിടുന്നേ, ശ്രീ പാർവതീ തനയ നീ കാത്തരുളേണേ. ശ്രീപാദം കണ്ടു തോഴ ശ്രീകോവിൽ മുന്നിൽ നിൽപ്പൂ ശ്രീരാഗം.
ചെമ്പ്രശ്ശേരിയുടെ കലാപൈതൃകം കാത്തുസൂക്ഷിച്ച് ഒരു സംഘം. കേരളത്തിലെ തനതു കലാരൂപമായ തിരുവാതിരക്കളി പരിശീലിച്ചും അവതരിപ്പിച്ചുമാണ് വൈഷ്ണവം കൊടശ്ശേരി എന്ന പേരിൽ കലാകാരികളുടെ കൂട്ടായ്മ ജനശ്രദ്ധ നേടുന്നത്. സവിത, നീതു ശ്രീജിത്ത് എന്നിവർ നേതൃത്വം നൽകുന്ന സംഘത്തിൽ പ്രായഭേദമന്യേ നിരവധി കലാകാരികളുണ്ട്. കേരള യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിന്റെ മലപ്പുറം ജില്ലാ മത്സരത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് ഇവർ. സർക്കാർ ജീവനക്കാരും വിദ്യാർത്ഥികളുമടക്കമുള്ള സംഘത്തിന് ഒഴിവു സമയം പരിമിതമായതിനാൽ രാത്രികാലങ്ങളിലടക്കമുള്ള കഠിന പരിശീലനത്തിന്റെ ഫലമായാണ് വേദികളിൽ തിളങ്ങാനാവുന്നത്. കാരപ്പാട് നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ പ്രതിനിധീകരിച്ചാണ് ഇവർ കേരളോത്സവത്തിൽ മത്സരിച്ചത്. വൈഷ്ണവം കൊടശ്ശേരിയുടെ കലാകാരികളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ജിൻസിയ നടത്തിയ അഭിമുഖം കാണാം.
കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജില്ലാതല മത്സരത്തിലെ എ ഗ്രേഡ് എ ഗ്രേഡോട് കൂടി ഒന്നാം സ്ഥാനം നേടി സംസ്ഥാനത്തിലേക്ക് യോഗ്യത നേടിയ തിരുവാതിരക്കളി ടീം നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവരോട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. പേരെന്താണ്?
അശ്വതി.
അശ്വതി. എന്താ ചെയ്യുന്നേ?
Degree first year.
Degree first year. Okay.
Prabitha. Prabitha.
Okay, എന്താ ചെയ്യുന്നേ?
ഞാൻ ഡിഗ്രി തേർഡ് ഇയർ. ആതിര.
ആതിര. എന്താ ചെയ്യുന്നേ?
Degree first year.
Degree first year. പേര്?
Akhila.
Akhila.
First year degree.
First year.
Neethu.
Neethu.
Dance ടീച്ചറാണ്.
Okay okay
Savitha. House wife.
okay okay.
Vrinda. Degree third year.
Degree third year ആണ്. ഓക്കെ. ആ ഓക്കെ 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 ആ
രഞ്ജു. സ്കൂൾ ടീച്ചറാണ്. വിനീത. ഇവിടെ ഉടമറ്റ സ്കൂളിൽ പ്രീ പ്രൈമറി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജില്ലാതല മത്സരത്തിൽ എ ഗ്രേഡോട് കൂടി ഒന്നാം സ്ഥാനം നേടിയ സ്റ്റേറ്റിലേക്കുള്ള സ്റ്റേറ്റിലേക്കുള്ളൊരു യോഗ്യത നേടിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു നിമിഷത്തില് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ്?
നല്ല സന്തോഷമാണുള്ളത്. നല്ല അഭിമാനമാണ്. നമ്മുടെ ചെമ്പ്രശ്ശേരി ഏരിയ എന്ന് പറയുന്നത് തന്നെ പണ്ട് മുതൽക്കേ തിരുവാതിരക്കളിയിൽ വളരെ കലയോട് തന്നെ കലാപരമായിട്ട് എല്ലാത്തിലും തന്നെ ഭയങ്കര ഉ- ഉയർന്ന ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ത- ഇതെന്ന് പറയുന്നത്.
അതെ. ഉം.
അപ്പോൾ നമ്മൾ ചെമ്പ്രശ്ശേരിയിലെ തിരുവാതിരക്കളി ഞങ്ങൾ ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ജില്ലാത്തലം തരയൊക്കെ മത്സരങ്ങളിലൊക്കെ പോവാറുള്ളതാണ്.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ ആ കല നിലനിർത്തി പോകണം എന്നുള്ളൊരു ഉദ്ദേശം നമ്മുടെ ഇവിടെ ലീല ടീച്ചറാണ് നമ്മുടെ ഈ ഏരിയയിൽ ഫസ്റ്റിൽ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഓക്കെ. ഉം.
പിന്നെ ഞങ്ങൾ നീതുവൊക്കെ വന്ന് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ തന്നെ ഒരു ടീമൊക്കെ സെറ്റാക്കിയിട്ട് പ്രാക്ടീസൊക്കെ
ഉം.
വൈഷ്ണവ് എന്ന ടീമിന്റെ പേര്.
ചെയ്ത് വൈഷ്ണവം കൊടശ്ശേരി വൈഷ്ണവം എന്ന് പറഞ്ഞ ടീമുമായിട്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം. വൈഷ്ണവം കൊടശ്ശേരി എന്നുള്ളത് ഒരു പ്രൊഫഷണൽ ടീമാണോ?
ആ ഇതൊരു ഇപ്പൊ ഒരു പ്രൊഫഷണൽ ടീമായിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഞങ്ങള് കുറച്ചായി, ഒരു നാല് വർഷത്തോളായി ഞങ്ങളിപ്പോ ഒരു ടീമായി സെറ്റായി. ഞങ്ങളിവിടെ ആദ്യം ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ ഞങ്ങള് എൻ എസ് എസ് പരമായിട്ടുള്ള മത്സരങ്ങളിലൊക്കെ പോവാറുണ്ട്.
ഉം.
പിന്നെ കേരളോത്സവം അതോടൊപ്പം ഞങ്ങൾ പോവാറുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ ജില്ലയൊക്കെ പോയതാണ്. ഇത്തവണ ഞങ്ങൾക്ക് സ്റ്റേറ്റിലേക്ക് ഒരു അവസരം കിട്ടി. അത് അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ ഒരുപാട് അമ്പലങ്ങളിലെല്ലാം ക്ഷേത്രപരമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോൾ വിളി ഇപ്പോൾ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞങ്ങളൊരു പ്രൊഫഷണൽ ആയി തുടങ്ങി പറഞ്ഞാൽ ഇപ്പം ഞങ്ങളെ നമുക്ക് എമൗണ്ട് ക്യാഷിന് തന്നെ നമ്മളെ വിളിച്ച് പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഈശ്വരമംഗലം, ചെമ്മാണിയോട്, അതേമാതിരി ഞങ്ങളിവിടെ കാരായ പുതുക്കൊള്ളി ശിവക്ഷേത്രം, കൊടശ്ശേരി വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ഞങ്ങൾ എല്ലാ കൊല്ലവും ഇപ്പോൾ പ്രോഗ്രാം അവതരിപ്പിക്കാറുണ്ട്.
ഉം. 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 എന്താണ് ഈ തിരുവാതിരക്കളിയുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു ഐതിഹ്യം എന്താണ്?
ധനുമാസത്തിലാണ് തിരുവാതിര ഇങ്ങനെ ആഘോഷിക്കുന്നത്. പാർവതി ശിവനെ കിട്ടാൻ വേണ്ടിയിട്ട്, വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്.
അതെ.
ഏഴു ദിവസം മുമ്പ് നമ്മൾ കുളിച്ച് അമ്പ കുളത്തിലൊക്കെ പോയി തുടിച്ച് കൺമഷി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് ഇതാക്കണതാണ് തിരുവാതിര.
ഉം. ഉം. ഓക്കെ. ഉം.
പിന്നെ എന്താ ഉറക്കൊഴിക്കും നമ്മൾ തിരുവാതിര നാളിന് ഉറക്കൊഴിക്കും, തിരുവാതിര കളിക്കും, അങ്ങനെ കുറേ.
ഉം. ഉം. അതെ. ഉം. ഉം. എന്താണ് ഈ തിരുവാതിരക്കളിയിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു? ഇതിനൊരു പാഷനായി കൊണ്ടു നടക്കാനുള്ളൊരു വിവരിക്കാമോ?
ഇത് പാരമ്പര്യമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ഇതാണ്. ഞങ്ങളെ ഇവിടെ ഒരിക്കലും ഇത് ഇതാവാൻ പാടില്ല, നിലനിന്ന് പോകണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ്.
ഉം. ഉം. അതെ. ഉം.
ഞങ്ങളെ ട്രൂപ്പിൽ കുറേ കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ഏജിൻ്റെ പ്രശ്നം കാരണം മത്സരങ്ങൾക്കൊന്നും പങ്കെടുക്കാൻ കഴിയില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളെ പഠിപ്പിക്കണ രണ്ടാൾക്കാരാണ്, സവിത ചേച്ചി, നീ ചേച്ചി.
ആ. ഓക്കെ.
നമ്മുടെ ഈ വൈഷ്ണവം എന്ന ട്രൂപ്പില് ഇത്ര പതിനഞ്ച് വയസ്സ് മുതൽ വലിയ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് ഈ കേരളോത്സവത്തിൽ ഒരു ഏജ് ലിമിറ്റ് ഉള്ളത് കാരണം പതിനഞ്ച് ടു നാൽപ്പതാണ് അതിന്റെ ഏജ് ലിമിറ്റ്. അപ്പൊ അതുള്ളത് കാരണമാണ് നമുക്ക് അത്രയും ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത്.
അതെ.
ഇപ്പൊ ഞങ്ങളെ ഈ ട്രൂപ്പില് അമ്മയും മോളും ഉണ്ട്.
അതെ.
അവർ രണ്ടാളും പാട്ടിന്റെ മെയിൻ ആൾക്കാർ അവരാണ്.
ഉം.
പിന്നെ ഞാൻ ഇങ്ങനെ കേരള സ്കൂൾ കലോത്സവത്തിലൊക്കെ വന്ന് പഠിപ്പിക്കാറുണ്ട് കുട്ടികളെ.
അതെ. ഉം.
പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ട്രൂപ്പിക്ക് ആർക്കെങ്കിലും കയറണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെയും പഠിപ്പിച്ച് ഞങ്ങൾ ട്രൂപ്പിക്ക് ഉള്ളിൽ എത്തിക്കും.
ഉം.
ഞങ്ങളെ ഒപ്പം തന്നെ കളിച്ച് അവരെയും എത്തിക്കും.
തിരുവാതിരക്കളിയുടെ ഈ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
കലോത്സവത്തിന്റെ നിയമങ്ങൾ പത്ത് പേരാണ് മൊത്തം.
ഉം.
അത് സ്കൂൾ കലോത്സവമല്ല, എല്ലാ കലോത്സവവും കോമ്പറ്റീഷനിൽ പോകുമ്പോൾ തന്നെ പത്ത് പേരാണ്. അതിൽ എട്ട് പേര് കളിക്കാനും രണ്ട് പേര് പാട്ട് പാടാനും.
ഉം. ഉം.
അതിൽ പിന്നെ അതിലോരോരോ പാറ്റേൺസ് വരുന്നുണ്ട്. ഫസ്റ്റ് ഗണപതി സ്തുതി, സരസ്വതി, പിന്നെ പദം, വഞ്ചി, കുമ്മി, കുറത്തി, പിന്നെ വന്ദനം.
ഉം. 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 ഉം.
ഇങ്ങനെയാണ് അതിൽ നമ്മൾ തിരുവാതിരക്കളിയുടെ ഒരു പാറ്റേൺ.
ഉം. ഉം.
അതിനനുസരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ഡ്രസ്സ് കാശിമാല, പാലക്ക, പിന്നെ അതിൽ ഡ്രസ്സ്, അതായത് ഡ്രസ്സ് സോറി ഓർണമെന്റ്സ് കാശിമാലയും പാലക്കയും തോടയും, പിന്നെ വളകളും, സ്വർണ്ണ കളറുള്ള വളകൾ.
ഉം. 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 ഉം.
പിന്നെ അവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് സെറ്റും മുണ്ടും, അത് കളർ ഏതായാലും യൂണിഫോമിറ്റി യൂണിഫോമിറ്റിയാണ് പ്രധാനം അതിൽ.
ഉം. അതെ. ഉം.
അതിലവര് ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് മുണ്ടും ബ്ലൗസും, അതായത് ജമ്പർ മാതിരി അതുമാതിരി.
ഉം. ഉം.
പിന്നെ വലിയ പേരാണെങ്കിൽ സെറ്റും മുണ്ട്.
ഉം.
അത്രയും. പത്ത് മിനിറ്റ്, അതായത് എട്ട് മിനിറ്റ് കുറയാനും പാടില്ല, പത്ത് മിനിറ്റ് അങ്ങോട്ട് പോവാനും പാടില്ല, ഒമ്പതര മിനിറ്റ്.
ഓക്കെ. ഉം. ഓക്കെ. അപ്പോൾ ഇനി സ്റ്റേറ്റ് മത്സരമാണ്. എന്നാണ് ഈ മത്സരം? എവിടെ വെച്ചാണ് നടക്കുന്നത്?
മത്സരം ഇനി ഫെബ്രുവരിയിലാണ് നടക്കുന്നത്, ആലപ്പുഴയിൽ വെച്ചിട്ടാണ്.
ഉം. നിങ്ങളാണ് ഈ തിരുവാതിരക്കളിയിൽ പാട്ട് പാടാറുള്ളത് അല്ലേ?
അതെ, ഞാനും മോളുമാണ്.
ആ.
മോള് പ്ലസ് വൺ ആണ്. ഇപ്പോൾ അവൾക്ക് വരാൻ പറ്റാത്തത് എൻ എസ് എസ് ക്യാമ്പ് ഉണ്ട്. അപ്പോൾ അത് അതിന് പോയതായതുകൊണ്ടാണ് ഇപ്പോൾ വരാൻ പറ്റാത്തത്.
മോളുടെ പേരെന്താ?
മോളെ പേര് ശ്രീദുർഗ.
പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടു വരി പാട്ടൊന്ന് പാടാമോ?
ഓക്കെ.
ഉം.
ശ്രീഗണനാഥ നിന്റെ ശ്രീപാദം കുമ്പിടുന്നേ, ശ്രീ പാർവതീ തനയ നീ കാത്തരുളേണേ. ശ്രീപാദം കണ്ടു തൊഴാൻ ശ്രീകോവിൽ മുന്നിൽ നിൽപ്പൂ, ശ്രീരാഗം പോലെയുള്ളിൽ നീ നിറയേണം. കളവാണി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. കാണിയും പിഴയാതെ വാണിടുവതിനായി പാണികൾ കൂപ്പി സ്തുതി ചെയ്തിടുന്നേ. പാണികൾ കൂപ്പി സ്തുതി ചെയ്തിടുന്നേ.
ഈ തിരുവാതിരക്കളി അല്ലാതെ മറ്റെന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ?
ആ ഞാൻ ഡാൻസ് ടീച്ചറാണ്. ഇപ്പോൾ ഇവിടെ താൽപ്പലിപ്പറമ്പിൽ തന്നെ വിദ്യാ കേന്ദ്രത്തിൽ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇവരൊക്കെ പഠിക്കുന്നുണ്ട് ക്ലാസിക്കൽ ഡാൻസ്, മോഹിനിയാട്ടം, ഭരതനാട്യം, ഫോക്ക് ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
നാട്യമയൂർ എന്നാണ് എൻ്റെ ഡാൻസ് ക്ലാസ്സിൻ്റെ പേര്.
ആലപ്പുഴ വെച്ച് നടക്കുന്ന സംസ്ഥാനതല കലോത്സവത്തിലും ഒന്നാം സ്ഥാനം നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുമായി ഇത്രയും നേരം ചെലവഴിച്ചതിനും ഇത്രയുമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവച്ചതിനും ഞങ്ങൾ സി ടി വിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
C T V online എന്നും നിങ്ങളോടൊപ്പം.